സഹൃദയരെ, നമ്മുടെ ചൈനീസ് ഭൂപടത്തിൽ പുതുതായി ഒരു x suit കൂടി വന്നിറങ്ങിയിട്ടുണ്ട്. x suit എന്ന് പറഞ്ഞാൽ പോരാ, x suit എന്ന് പറഞ്ഞാൽ ആഡംബരത്തിന്റെ ഉന്നതിയിൽ നിൽക്കുന്ന ഒരു വസ്ത്രം എന്ന് വേണമെങ്കിൽ പറയാം. അത്ര മനോഹരമായ രീതിയിലാണ് അതവർ പണിതുയർത്തിയിരിക്കുന്നത്. ഇനി ഇതിന്റെ തീമെല്ലാം കണ്ടിട്ട് അതിന്റെ ഏതോ ഒരു ഉന്നത വാമ്പയർ കുടുംബത്തിലെ യുവതിയാണെന്ന് തോന്നുന്നു. ഇത് പിറകിലൊക്കെ ഡിസൈനെ കേട്ടോ, ആ ബാക്ക്ഗ്രൗണ്ട് തീം, ആ മൂണ്, ആ വാമ്പയർ എന്ന രീതിയിലുള്ള എല്ലാവിധ പരിഗണനകളും കൊടുത്താണ് ആ ഡ്രസ്സ് അവർ ഇറക്കിയിരിക്കുന്നത്. ഇങ്ങനെയാണ് x suit ഇറക്കേണ്ടത്, ഇങ്ങനെയാണ് ഒരു x suit നമ്മൾ ഇറക്കേണ്ടത് എന്ന് ചൈനീസ് ഭൂപടത്തിൽ കണ്ടുവേണം നമ്മൾ പഠിക്കാൻ. ഇങ്ങനെ x suit ഇറക്കാം. അവർ അതുകൊണ്ട് കണക്കാക്കുക ഇവിടെ ഉള്ളവർ. ഇവിടെ വെറുതെ പൈസയ്ക്ക് വേണ്ടി മാത്രം ഇവിടെ x suit ഇറക്കുമ്പോൾ അവിടെ ഏതാ എന്തോന്നൊക്കെ ഇരിക്കണത്. എന്റെ പൊന്നെ, എന്തടേ ഇത്? ഓ, പറയാതിരിക്കാൻ വയ്യ, എന്ത് ഡ്രസ്സ് ഇതൊക്കെ. ഇതായിരിക്കും ബേസായിട്ട് വരുന്ന ഈ ഡ്രസ്സാണെന്ന് തോന്നുന്നു എക്സ്യൂട്ടിന്റെ. വവ്വാലുണ്ട്, വെള്ള വവ്വാൽ, എല്ലാം ക്യൂട്ടായിട്ടുണ്ട്. എന്തായാലും പറയാതിരിക്കാൻ വയ്യ, മനോഹരമായിരിക്കുന്നു. വവ്വാൽ പോലും വെള്ള നിറത്തിൽ ചെറിയ ചെറിയ പൂച്ചയെ കിടക്കിരിക്കണത്. ഓ, കയ്യിൽ മാന്ത്രിപടിയുണ്ടോ? ഓ, എന്തിനിരിക്കണ റോസാപ്പൂ. ഓ, വെള്ള റോസാപ്പൂ. ഒരു വേമ്പയർ എന്ന രീതിയിൽ എല്ലാ ഡീറ്റെയിൽസും പെർഫെക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, പറയാതിരിക്കാൻ വയ്യല്ലേ.
你的灵魂。
ഇത് ഹീൽ ചെയ്യുമ്പോൾ ഉള്ളത്, ഇത് ചാടുമ്പോൾ ഉള്ളത്. ഓ, ഇവിടെ എക്സ്യൂട്ടിന് ഹീൽ ചെയ്യുമ്പോൾ, ചാടുമ്പോൾ, ഓടുമ്പോൾ, നടക്കുമ്പോൾ എല്ലാത്തിനും ഈ ബോട്ട് എല്ലാ കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് MVP ആണെന്ന് തോന്നുന്നു. ആ ഓ, പല്ല് ഭയങ്കര ചെറിയ പല്ല്. ഓ, ഇത് ഏതാ വെപ്പണ്? പക്ഷെ എന്റെ പൊന്നേ. ആ, അതാ ഓടമ്പിള്ള, ഓടമ്പിള്ള ഈ ബോട്ട്, അത് ചാടുമ്പോൾ ഉള്ളത്.
以玫瑰之名，你的恐惧归我 收藏。
ഇതാണ് കയ്യിരിക്കുന്ന വെപ്പൺ. ഇത് MVP ആയി. ഇതെന്തിനായിരിക്കും? ഇതെന്തിനാണെന്ന് നോക്കിയാലേ അറിയൂ. ഇതൊക്കെ എന്തിനാണെന്ന് ആർക്കറിയാം ദൈവമേ. ഇതിന് ഡ്രസ്സ് ഒരു രക്ഷയില്ല. എനിക്ക് ഇത്രയും നാൾ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട x suit തന്നെ, അത് പറയാതിരിക്കാൻ വയ്യ, ചൈനയിൽ. ആഹാ, ഓ, കളർ മാറി തുടങ്ങി, കളർ മാറി തുടങ്ങി ഡ്രസ്സിന്റെ. ഓ, കുതിര, കുതിര, കുതിരയും ഒരു രക്ഷയില്ല കേട്ടോ ഇവിടുത്തെ. ഈ എക്സ്യൂട്ടിനുള്ള കുതിരയാണത്. ഓ, എക്സ്യൂട്ടിന്റെ അതിന്റെ ഫുള്ളങ്ങ് മാറി, ഇതാ ഫുള്ള് റെഡായത്. പക്ഷെ എന്റെ പൊന്നേ, മുഖത്തൊക്കെ എന്തൊരു ഇത് ഫൈനൽ ഫോം. അയ്യോ, എന്തരടാ ഇത്? ഓ, റെഡ് മൂണാ അത്. ഓ ദൈവമേ, ഈ എക്സ്യൂട്ടെങ്കിലും തന്നിരുന്നെങ്കിൽ പറ്റിക്ക്. ഓ, എന്തൊരു ഡ്രസ്സ് ഇത്, എന്റെ കാവിലമ്മേ. x suit മാത്രമല്ല, എക്സ്യൂട്ടിന്റെ കൂടെ ബാക്കി ധാരാളം സാധനങ്ങൾ വരുന്നുണ്ട്. AKM ആണെന്ന് തോന്നുന്നു ഗണ്ണ് കണ്ടിട്ട്, AKM ആണെന്ന് തോന്നുന്നു. ഓ, ഡ്രസ്സ് നോക്ക്, റെഡ് രണ്ട് തരത്തിൽ മാറ്റാം കേട്ടോ. ഓ, ആ ഡ്രസ്സിന്റെ ഡിസൈൻ പോണമൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ വെട്ടമടിച്ച് ദോ പോണതിലേക്കൂടെ. എന്റെ പൊന്നേ, ഇതിടെ അവന്മാർ കാണിച്ചു വെച്ചേക്കണതില്ലേ കുതിര, ആ കുതിരയിലൊക്കെ ഡീറ്റെയിൽസോ എൻ്റെ എന്തിനിത്? ഓ, കുതിരയൊക്കെ ആയിട്ട് വർണ്ണവന്മാരാ. ഓ, ഇതിൻ്റെ അടുത്ത് പോകണ്ട, എന്ന് ലോബിയിൽ ഇത് പൊളിയായിരിക്കും. ശരിയിൽ AKM ആണെന്ന് തോന്നുന്നുണ്ട്. ആഹാ, AKM തന്നെ, AKM M7 ഇത്. ആ, AKM തന്നെ, AKM തന്നെ. ഓ, അതിൽ റോസാപ്പൂ. ഓ, ഗണ്ണി വലുതായിട്ട് ഗണ്ണി മറ്റേ തൊലിയാണൊക്കെ ഇരിക്കുന്നത് ഫുള്ള്, മറ്റേ ചുള്ളിക്ക വെട്ടി വെച്ചടക്കം എല്ലായിടത്തും. ഓ, ഇതാണ് ഹിറ്റ് എഫക്റ്റ് ആണത്, ഹിറ്റ് എഫക്റ്റ് ആണത്. പക്ഷെ എൻ്റെ റോസാപ്പൂ ഇതാ വിടർന്നിരിക്കണതിൽ. ഓ, ഗിൽഫീൽഡ് ഗണ്ണിത്ര കുറച്ചേ ഉള്ളൂ കേട്ടോ, വലിയ ഇതൊന്നും ഇല്ല, സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ടോ അവന്മാർ. ഓർണമെൻറ്റ്. ഓ, ഇതാണ് കേട്ടോ ഹിറ്റ് എഫക്റ്റ്. അപ്പോൾ നേരത്തെ കണ്ടേ തരി. ആ, ഇതിപ്പോൾ ഒന്ന് ഓ പെട്ടി. വാവ്, ഫുള്ള് വാമ്പയർ തീം അവന്മാർ. ഏത് ഇത് എന്തെങ്കിലും സിനിമയെ പ്രൊമോഷൻ വല്ലതാണോ ഇനി പറയാൻ പറ്റില്ല. ഇത് മോൾട്ട് ഏത് മോൾട്ട് തീ എത്ര ഇവിടെ. ഓ, എറിയുമ്പോൾ ഒരു കളറ്, തീയെത്തുമ്പോൾ ഒരു കളറ്. ഓ, മറ്റേ ബോബോ ടീ ആണെന്ന് തോന്നുന്നു. ബോബോ ടീ മോൾട്ടോ അവിടെ. ആഹാ, അത് കൊള്ളാം. മോൾട്ടോയിൽ എറിയുമ്പോൾ ബോബാ ടീ അടക്കം നിന്ന് കത്ത് വരിക അവിടെ. ഓ, എറി കൊള്ളാം കുറേ ഇരിക്കുന്നത്. പോയി നോക്കടാ, ഗ്ലൈഡർ നോക്കട്ടെ നീ. അതാ വെള്ളം വവ്വാലോ നിൽക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഇടയിൽ പോണത് ഗ്ലൈഡറിൽ. ഓ, അറിയാൻ പോലും പറ്റില്ല തോന്നുന്നു അവന്മാർ ഇറങ്ങി കഴിഞ്ഞാൽ. രണ്ട് ഉണ്ട ഇങ്ങനെ കറങ്ങി പോണ മാത്രം കാണാം. ആഹാ ആഹാ, വവ്വാല റോസ പോയിട്ട് പോകണം. ഈ രണ്ട് ഇങ്ങനെയാണ് ഗ്ലൈഡറാണ് ഇങ്ങനെയാണ് പോകണമെന്ന് പറഞ്ഞിട്ടാ ഇങ്ങനെ ഉണ്ടണക്ക് രണ്ടേ ഇത് പോയിരിക്കും വവ്വാൽ. ഓ, ടെക്നോളജി ടെക്നോളജി ഭയങ്കരം ഭയങ്കരം, ഒരു രക്ഷയില്ലാത്ത എക്സ് ടൈപ്പ് കേട്ടായത്, പറയാതിരിക്കാൻ വയ്യില്ലേ. വാമ്പയർ തീമിൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ഞാൻ വിചാരിച്ചില്ല. ഇതൊക്കെ ഇന്ത്യ ഇല്ല ഇല്ല BGML വരില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഓ, BGML വന്നു കഴിഞ്ഞാൽ പൈസ വാരായിരുന്നു കുറേ അവന്മാർക്ക്, ഒന്നും കൊണ്ടുവരില്ല അവന്മാർ. ഇനി അടുത്തത് പേരച്ചോട്ട്. ഓ, പേരച്ചോട്ട് കാസ്റ്റിൽ മൊത്തം ഉണ്ട്. ഓ, മറ്റേ നമ്മളെ പഴയ ഡ്രാക്കുള കോട്ട സെയിം കാസ്റ്റിലാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, അതേപോലെ തന്നെ ഇരിക്കുന്നത്. ഓ, ഇതെന്തോന്നത് എന്തോന്നേ ഡ്രസ്സ്, ഹെൽമെറ്റ് ലെവൽ 3 ആണ്. ലെവൽ 3 വരുമ്പോൾ കൊള്ളാം. ലെവൽ 3 നൈസായിട്ടുണ്ട്. ബാക്കി രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഇതിൽ ബാഗ് പറയാതിരിക്കാൻ വയ്യ കേട്ടോ, ബാഗ് ഒരു രക്ഷയില്ല. ഇതിൽ ബാഗ് കറക്റ്റ് അറിയാൻ പറ്റില്ല ഇതിട്ട് കഴിഞ്ഞാൽ മുടി കയറണോണ്ട്. കുഴപ്പമില്ല, നമ്മൾ വഴി ഉണ്ടാക്കാം. ബാഗ് ഉണ്ടാ പോരെ, ബാഗ് ഉണ്ടാക്കാനുള്ള വഴി നമുക്കുണ്ടാക്കാം. പക്ഷേ ബാഗ് കാണാനുള്ള വഴിയാണ് നമുക്കുണ്ടാക്കാം. ആ, ഇപ്പോൾ കറക്റ്റ് കാണാം.
ബാഗ് എന്താ ഈ ബാഗ് മാത്രം തന്നാലും മതിയായിരുന്നു എനിക്ക്. Level 1, level 2, level 3. Bag ഒരു രക്ഷയില്ല. അപ്പോൾ സഹൃദയരെ, ഇതാണ് നമ്മുടെ ചൈനീസ് പുതിയ x suit. X suit എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല, അതിലും കൂടിയ എന്തുവാണെന്നേ പറയാൻ എനിക്ക് തോന്നുന്നുള്ളൂ. പറയാതിരിക്കാൻ വയ്യ, എന്തൊരു സാധനം ഇത്, ഡ്രസ്സ് ഒരു രക്ഷയില്ല ഏട്ടാ. അപ്പോൾ നമുക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. അതിനുമുമ്പ് എനിക്ക് നിങ്ങളുമായി പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ആഡംബരമായ വസ്ത്രങ്ങളോ വാഹനങ്ങളോ ആയുധങ്ങളോ നിങ്ങൾ വിൽക്കുവാനോ വാങ്ങുവാനോ ആഗ്രഹിക്കുന്നെങ്കിൽ പുല്ലുവെട്ടുകാരൻ്റെ തൻ്റെ സ്വന്തം വ്യവസായശാലയിൽ നിങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. നിങ്ങൾ പറയുന്ന വസ്ത്രങ്ങളും വാഹനങ്ങളും നിങ്ങൾക്ക് നിങ്ങളുടെ മിതമായ നിരക്കിൽ എത്തിച്ചു തരുന്നതായിരിക്കും. വേണമെങ്കിൽ ചൈനയിൽ നിന്നും ഒരു എക്സ്യൂട്ട് നമുക്ക് ഇറക്കാം. ചൈനയിൽ നിന്ന് വേണമെങ്കിൽ ചൈനയിൽ നിന്ന് ഒരു അക്കൗണ്ടും എക്സ്യൂട്ടും നിങ്ങൾ പറയുന്ന വിലയ്ക്ക് നമ്മളെടുത്ത് തരും. അതാണ് നമ്മുടെ പുല്ലുവെട്ടുകാരൻ്റെ വ്യാവസായിക ശാല. അപ്പോൾ താഴെ ലിങ്ക് എവിടെയെങ്കിലും കൊടുത്തേക്കും, ആവശ്യമുള്ളവർ കയറി പരിശോധിക്കുക. അപ്പോൾ എല്ലാം പറഞ്ഞു പോരും. ഇത്രയും നേരം ക്ഷമാശീലരായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും എന്റെ നന്ദി കടപ്പാടും ഞാൻ അറിയിക്കുകയാണ്. വീണ്ടും വരിക, വരാൻ ശ്രമിക്കുക.